എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തീയ സംഗീത ശുശ്രൂഷകളിൽ പ്രശസ്തനായിരുന്ന ചെറുപ്പക്കാരനായ, മാരകമായ അസുഖങ്ങളൊന്നുമില്ലാതിരുന്ന ഫ്ലൂട്ടിസ്റ്റ് പ്രിയ ജിതിൻ്റെ വിയോഗവും അതുമായി ബന്ധപ്പെട്ട് നടന്നുവെന്ന് പറയുന്ന ചില പ്രവചനങ്ങളും പലരെയും ചിന്തിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ക്രിസ്തീയ പ്രൊട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ ന്യൂ ജനറേഷൻ ചർച്ചുകളിൽ പല വിധങ്ങളിലുള്ള പ്രവചനങ്ങളും ശാപങ്ങളും പല ലെവലിൽ റേഞ്ചിൽ നടക്കാറുണ്ട്. സാധാരണക്കാരായ ഏത് മനുഷ്യൻ്റെയും മനസ്സിൽ നീ ഉടനെ മരിക്കുമെന്ന് തീ കോരിയിട്ടാൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. ഏലപ്പാറയിലെ പ്രിയ പാസ്റ്റർ പറഞ്ഞതുപോലെ ഒരു മിനിറ്റ് എന്തെങ്കിലും സ്വപ്നമോ ഒരു ചിന്തയോ മനസ്സിൽ വന്നത് പൊടിപ്പും തൊങ്ങലും വെച്ച് പിന്നെ ഒരു ഗുമു കൂടെ കിട്ടാൻ മുപ്പത് മിനിറ്റ് ആക്കി പറയുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭിച്ചതല്ലെന്ന് ഉറപ്പാണല്ലോ. അത് അദ്ദേഹവും സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്കും ഈ രീതിയിലുള്ള അനാത്മീക ആക്രമങ്ങൾ നേരിട്ട് അറിവുള്ളതുകൊണ്ട്, എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പ്രിയ ശുശ്രൂഷകന്മാരോ വിശ്വാസികളോ കേൾക്കുന്നവരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അപേക്ഷിക്കാൻ ആണ് ഞാൻ ഈ ഈ മെസ്സേജ് ചെയ്യുന്നത്. കാരണം ഇനിയും നിങ്ങളിൽ ഒരാൾക്ക് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വന്നു ഭവിക്കരുത്. പ്രവാചകന്മാരോ ശുശ്രൂഷകന്മാരോ നിങ്ങൾ ഭൗമിക നന്മകളുടെ മഞ്ഞുള്ള ദേശത്ത് നിങ്ങൾക്ക് ജോലി ലഭിക്കും, പ്രൊമോഷൻ കിട്ടും, വീട് കിട്ടും, കാറ് കിട്ടും, അങ്ങനെ പല ഭൗമിക നന്മകളും നിങ്ങൾ പറഞ്ഞോളൂ, അതിന് ഒരു കുഴപ്പവുമില്ല. കാരണം അത് നടന്നില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ മനുഷ്യൻ്റെ ജീവനെടുക്കുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ തട്ടിവിടരുത് ദയവായി. ഇനി നിങ്ങൾക്ക് അത് ഉറപ്പാണെന്ന് തോന്നുന്നെങ്കിൽ ദൈവസന്നിധിയിൽ മുട്ടിന്മേലിരുന്ന് ആകസ്മികമായ ദുരന്തങ്ങൾ മാറിപ്പോകാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി മറിച്ച് നിങ്ങൾക്കിത് നേരിട്ട് ചില വ്യക്തികളോടോ സ്റ്റേജിലോ പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച് യെശയ്യാവിനും യിരെമ്യാവിനും ബൈബിളിലെ പ്രവാചകന്മാർക്കൊക്കെ ലഭിച്ചതിൻ്റെ കൂട്ട് ഇത് നൂറ് ശതമാനം ആത്മീയമാണ്, പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നേരിട്ട് ഉറപ്പിച്ച് തന്നിരിക്കുന്നു എന്ന് ബോധ്യമായതിന് ശേഷം മാത്രമേ നിങ്ങളിത് ദയവായി പബ്ലിക്കിൽ പറയാവേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. വേറെ ഒരു കാര്യം, ചില വ്യക്തികളോടുള്ള വിരോധങ്ങൾ തീർക്കുവാൻ വേണ്ടി ബൈബിളിലെ പ്രവചന ചില ശാപവാക്യങ്ങളൊക്കെ തന്നെ ഉരുവിടുന്ന ചില ശുശ്രൂഷകന്മാരെ നമുക്ക് ഒക്കെയും അറിയാവുന്നതാണ്. ചില സഭാ വിഭാഗങ്ങളിൽ എൽഡേഴ്സ്, മൂപ്പന്മാരൊക്കെ എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സഭയിൽ ഒരിക്കൽ ഒരു സഭാ മൂപ്പൻ ഒരാളുടെ പേര് പറഞ്ഞ് ചില ശാപവാക്യങ്ങൾ വായിച്ചു. പക്ഷേ ചില മാസങ്ങൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ ശാപം പറഞ്ഞ മൂപ്പനെ തന്നെ ദൈവം ആ സഭയിൽ നിന്നും ആ ദേശത്ത് നിന്നും ആ പദവിയിൽ നിന്നും തന്നെ നീക്കിക്കളഞ്ഞതായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. ഇങ്ങനെ ദൈവമക്കളെ വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ജിതിന് സംഭവിച്ചതുപോലെ ചില നാളുകൾ മുമ്പ് ഒരു സഹോദരനെ കുറിച്ച് ഒരു പാസ്റ്റർ, ഇവിടെ ഒരാൾ മരിക്കുന്നത് ഞാൻ എൻ്റെ ദർശനത്തിൽ കാണുന്നു, ഒരു ഡെഡ് ബോഡി ഞാൻ ദർശനത്തിൽ കാണുന്നു എന്നൊക്കെ ഒരു പ്രവചനം അങ്ങ് നടത്തി. മൂന്നാലാഴ്ചകൾ കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കുന്നില്ല. പാസ്റ്റർ ആകെ അസ്വസ്ഥ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. അപ്പോൾ വീണ്ടും ഈ വ്യക്തിയോട് നേരിട്ട് വന്ന് ചോദിക്കുകയായി, സഹോദര, നിങ്ങളുടെ പിന്നെ ബി പി ഒക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ നിങ്ങളുടെ ടെൻഷനും കാര്യങ്ങളും കൊളസ്ട്രോളും ഹാർട്ടും ഒക്കെ എങ്ങനെയുണ്ട്? ഏ ഏ ചോദിക്കുന്നതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത്, നീ മരിക്കാറായോ, അതോ ഇതുവരെ മറിച്ച് മരിച്ചില്ലേ, അതോ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നോ എന്നാണ് ഇദ്ദേഹത്തിന് അറിയേണ്ടത്. ഇങ്ങനെയുള്ള പ്രവചനം നടത്തുന്നവരുടെ ആഗ്രഹം ഒരു ജീവൻ പോയാലും വേണ്ടില്ല, ഒരു കുടുംബം വഴിയാധാരമായാലും വേണ്ടില്ല, അവരുടെ പ്രവചനം ഫലിക്കണം എന്നാണ്. മറിച്ച് ദൈവം അവരോട് കരുണ കാണിക്കണം എന്നല്ല ഇവരുടെയൊക്കെ ആഗ്രഹം. എന്നാൽ ഈ പ്രവചനം കേട്ട സഹോദരൻ വളരെ ആത്മീയ ബലവും ഉറപ്പും പ്രത്യാശയും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും അനുഭവിക്കുന്ന ആളായതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കള്ളപ്രവചനങ്ങളും ശാപങ്ങളും തന്നെയോ തൻ്റെ ഭവനത്തെയോ ബാധിക്കുകയില്ല എന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിൻ്റെ ബലത്തോടും ഏ യോഹന്നാൻ ഒന്ന് യോഹന്നാൻ നാലിൻ്റെ നാലിൻ്റെ ബലത്തോടും അവരുടെ മുഖത്ത് നോക്കി പറയുകയുണ്ടായി. ഇതുകൊണ്ടൊന്നും തൃപ്തി വരാത്ത ഈ ഈ പാസ്റ്റർ ഏ വീണ്ടും നാലഞ്ചാഴ്ചകൾ കഴിഞ്ഞപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ സാധൂകരിച്ചെടുക്കാൻ വേണ്ടി ഏ പുതിയ ഒരു പിന്നെ റൂട്ട് മാറ്റി പിടിച്ചു. ഞാൻ പറഞ്ഞ പ്രവചനം നടക്കാതിരുന്നത്, ഡെഡ് ബോഡി കാണാതിരുന്നത്, മോർച്ചറിയിൽ പോകാതിരുന്നത് ഒന്നും നിന്റെ ഒന്നും ഗുണം കൊണ്ടല്ല, ദൈവം അത് അത് മാറ്റിയത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായതായിട്ട് എനിക്കറിയാം. പ്രിയ ദൈവജനമേ, പല കൂടിവരവുകളിലും ഇങ്ങനെയുള്ള എന്തെങ്കിലും ദിവാസ്വപ്നങ്ങൾ പ്രവചനങ്ങളായി പടച്ചുവിട്ട് പാവം വിശ്വാസികളുടെ മനസ്സിൽ തീ വാരിയിടുന്ന പല ശുശ്രൂഷകന്മാരുമുണ്ട് എന്നത് ഒരു ദുഃഖസത്യമാണ്. യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ട ഓരോ വിശ്വാസികളും ദൈവത്തിൻ്റെ ആണ്. സഭ ദൈവത്തിൻ്റെയാണ്, വചനം ദൈവത്തിൻ്റെയാണ്. ആത്മീയ ശുശ്രൂഷകന്മാരും അവരുടെ ശുശ്രൂഷയുടെ സമയവും ദൈവത്തിനുള്ളതാണ്. ഇതൊക്കെയും ദുരു ദുരുപയോഗം ചെയ്യുന്നവരോട് ദൈവം കണക്ക് ചോദിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വിശ്വാസികൾ പരിഭവിക്കേണ്ട, ഭയപ്പെടേണ്ട ആവശ്യമില്ല. സർവശക്തനായ ദൈവത്തിൽ കാര്യങ്ങൾ ഭരമേൽപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിൽ ജീവിച്ചാൽ മതി. ഒരു പൈശാചിക ശക്തിയും ശാപങ്ങളും നിങ്ങളുടെ ഭവനത്തെയോ നിങ്ങളുടെ കുടുംബത്തെയോ ബാധിക്കുകയില്ല. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ നാലിൽ പറയുന്നത് പോലെ, നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഉള്ളവരാകുന്നു, ലോകമനുഷ്യരെ അവരുടെ ശാപങ്ങളെ നിങ്ങൾ ജയിച്ചുമിരിക്കുന്നു. നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഓരോ തന്ത്രങ്ങളും ശാപങ്ങളും ശക്തികളും നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ അതിനെ അതിനെ അതിജീവിക്കുവാൻ തക്കവണ്ണം ഒരു പൈശാചിക ശക്തികൾക്കും തെറ്റായ വാക്കുകൾക്കും തെറ്റായിട്ടുള്ള പ്രവചനങ്ങൾക്കും ശക്തിയില്ല എന്ന് ദൈവമക്കളെ നിങ്ങൾ ഉറപ്പിക്കണം. അതിന് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നുള്ള ശക്തിയും നിങ്ങൾക്ക് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ശാപങ്ങളും ഭയപ്പെടുത്താനുള്ള പ്രവചനങ്ങളും അതിജീവിക്കണമെങ്കിൽ നിങ്ങൾ എന്നും കേൾക്കുന്ന ചില ക്ലീശ പ്രസംഗങ്ങൾ മാത്രം കേട്ട് അന്ധകാരത്തിൽ തുടരരുത്. സത്യവചനം വ്യക്തി സഭാ താല്പര്യമില്ലാതെ പറയുന്ന ദൈവദാസന്മാരുടെ ശുശ്രൂഷകൾ നിങ്ങൾ ഓൺലൈനിൽ നിന്ന് അനവധിയായിട്ടുണ്ട്. നിങ്ങളത് കേൾക്കണം. കുറഞ്ഞ പക്ഷം പുതിയ നിയമത്തിന്റെ ഇരുപത്തേഴ് പുസ്തകങ്ങൾ മത്തായി മുതൽ വെളിപ്പാട് വരെ നന്നായി ധ്യാനിച്ച് മനസ്സിലാക്കുക. പല ശുശ്രൂഷകന്മാരും പലതും നിങ്ങൾക്ക് പറഞ്ഞു തരികയില്ല, ചിലത് അവർക്കും അറിയുകയില്ല. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ശൈശവ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. അവർ കൂടുതലും പഠിപ്പിക്കുന്നത് ഹിസ്റ്ററി, ജോഗ്രഫി, ബൈബിളിലെ ഗ്രാമർ, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ പഠിപ്പിക്കും. ആത്മീയ മർമ്മങ്ങൾ, ദൈവമക്കൾക്ക് ആത്മീയ ബലത്തിൽ ജീവിക്കാനുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ അവർക്കറിയുകയുമില്ല. അവർക്ക് അറിയാത്തവരെങ്ങനെ നമുക്ക് പറഞ്ഞു തരും. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ പറയുന്നത് പോലെ, നിങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആത്മീയന്മാർക്ക് മാനുഷിക ജ്ഞാനം, ദർശനം, ഇങ്ങനെയുള്ള പ്രവചനങ്ങളൊന്നും ആവശ്യമില്ല. ആത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ ആത്മീയമായത് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് തെളിയിച്ചു തരും. യോഹന്നാന്റെ സുവിശേഷം പതിനാലിൻ്റെ ഒന്നിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിലും എന്നിലും വിശ്വസിപ്പീൻ. ഏ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ട്.
മരണഭയം നിങ്ങൾക്ക് മാറി പ്രത്യാശയിൽ ഉറക്കേണ്ടിയിരിക്കുന്നു. ഈ മരണം എന്നുള്ളത് നമ്മൾക്ക് ഏത് നിമിഷവും നമ്മളെ തേടി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് അമ്പതോ അറുപതോ എഴുപതോ എൺപത് വരെ ഒക്കെ ജീവിച്ചിരുന്നിട്ടും വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു രണ്ടാം ഘട്ടം തുടങ്ങാൻ കാരണമായത് തന്നെ ഏ വലിയവനായ ദൈവം എനിക്ക് പരിശുദ്ധാത്മാവ് ഈ മരണത്തെ പറ്റിയും അല്ലെങ്കിൽ പ്രത്യാശയെ പറ്റിയുമുള്ള ചില ഉറപ്പുകൾ, ചില ചില വെളിപ്പെടുത്തലുകൾ എൻ്റെ ആത്മീയ മണ്ഡലത്തിൽ എനിക്ക് നൽകിയപ്പോഴാണ് ഏ രണ്ടു വർഷം മുമ്പ് എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു രണ്ടാം ഘട്ടം, ഏ ഒരു ഉണർവിൻ്റെ രണ്ടാം ഘട്ടം തുടങ്ങുവാൻ തക്കവണ്ണം എന്നെ വലിയവനായ ദൈവം അനുഗ്രഹിച്ചതും ബലപ്പെടുത്തിയതും. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മരണവും പ്രത്യാശയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ രണ്ട് മെസ്സേജ് എൻ്റെ യൂട്യൂബിൽ ലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് കാണാം. കാരണം ഇതിൽ നിങ്ങൾ ഡീപ്പ് റൂട്ടഡ് ആയിട്ട് നിങ്ങൾ ഉറച്ചില്ലെങ്കിൽ ഇതുപോലൊക്കെയുള്ള പല ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കുന്ന പ്രവാചകന്മാരും ശുശ്രൂഷകന്മാരും ബന്ധുജനങ്ങളും ഒക്കെ നിങ്ങളുടെ ചുറ്റുപാടും ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇവരെയൊക്കെ ഭയ ഭയപ്പെടുവാനും നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ദിനം പ്രതി ഭയപ്പെട്ട് മരിച്ച് നിങ്ങളുടെ ബി പി കൂടും എന്നുള്ളതല്ലാതെ യാതൊരു ഗുണവും ഇവരെ കൊണ്ട് നിങ്ങൾക്കില്ല. മറിച്ച് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ മുഖത്ത് നോക്കി പറയുവാൻ ഉള്ള ധൈര്യം കിട്ടും, എന്നിൽ വസിക്കുന്നവൻ നിങ്ങളിലുള്ളവനേക്കാൾ അല്ലെങ്കിൽ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞ് നിങ്ങൾക്ക് ധൈര്യപ്പെടുവാനായിട്ട് കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഇരുപത്തേഴിൽ വീണ്ടും പറയുന്നത് എന്താണ്? സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഏ ലോകവും പരിശുദ്ധാത്മ നിയന്ത്രണമില്ലാത്ത ശുശ്രൂഷകന്മാരും അങ്ങനെയുള്ള ലോക മനുഷ്യരും നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഏ സമാധാനം എന്ന വ്യാജ രീതിയിൽ പൊതിഞ്ഞ് നിങ്ങളെ വഞ്ചിക്കുന്നെങ്കിൽ അങ്ങനെയുള്ളവരിൽ നിന്ന് ഓടി മാറുക. അല്ലെങ്കിൽ അവരെയൊക്കെ അതിജീവിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, വചനത്തിൻ്റെ ആഴമായിട്ടുള്ള ഉറപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ഇതേ അധ്യായം തന്നെ പതിനെട്ടും പതിനാറും വാക്യങ്ങളിൽ പറയുന്നത് എന്താ? ഞാൻ നിങ്ങളെ സുഖമില്ലാത്ത കംഫോർട്ട്ലെസ് അനാഥരായിട്ടുള്ള അവസ്ഥയിൽ വിടുകയില്ല. ഏ നിങ്ങൾക്ക് മറ്റുള്ളവരെ നിങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിൽ, മാനസികമായിട്ട് അസ്വസ്ഥമാക്കുന്ന രീതിയിൽ ഏ ഉള്ള രീതിയിൽ നിങ്ങളെ ഞാൻ വിട്ടുകളയുകയില്ല. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരും. ഏ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കും. ഏ അങ്ങനെ അത് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം ഏ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് നിങ്ങൾ ഈൽഡ് ചെയ്ത് ഭരമേൽപ്പിച്ചു കൊടുത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു, നിങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥയിൽ ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾ എത്തേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. എഫേസ്യ ലേഖനം നാലിൻ്റെ പതിനാലിൽ പറയുന്നത് പോലെ, മനുഷ്യരുടെ ചതിയ ഉപായത്താലും തെറ്റിച്ചു കളയുന്ന തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാതെ ദൈവവചനം ധ്യാനിച്ച് ഹൃദയങ്ങളിൽ സംഗ്രഹിച്ച് ഇതുപോലെയുള്ള ആക്രമണങ്ങളെ ജയിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും പ്രചോദനവും ശക്തിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.